Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചക്ക വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കിന്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മുറുക്കുണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട സാധനമാണ് ചക്ക. ഈ ചക്ക വെച്ചിട്ടാണ് ഞാനിന്ന് മുറുക്കിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ആദ്യമേ നമുക്ക് ഈ ചക്ക നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ചക്ക ഞാനിതാണ്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഞാനൊരു കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കാരണം നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നില്ല. കാരണം നമ്മളിപ്പം ചക്കയ്ക്കകത്ത് ഞാൻ വെള്ളം ചേർത്താണ് അരച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം മാത്രം മതി, നമുക്ക് വേറെ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ എടുക്കേണ്ടത് ഇടിയപ്പത്തിന്റെ പൊടിയാണ്, അല്ലെങ്കിൽ പത്തിരിപ്പൊടി എടുത്താലും മതി. പുട്ടുപൊടി എടുക്കരുത്, നമുക്ക് അത് പറ്റില്ല. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് ഇതിനകത്ത് തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കും. കളറിന് വേണ്ടിയാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്താൽ മതി. ഇതിലേക്ക് ഞാൻ ലേശം ബട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ ഞാൻ ഉരുക്കിയതാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, എന്റെ കയ്യിലുണ്ടായിട്ട് ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ചേർത്തതാണ്. ഉപ്പിട്ട് കൊടുക്കുക. ഈ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. ഞാനൊരു നല്ല ജീരകം രണ്ടെണ്ണം ചേർക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സ്പൂൺ കൊണ്ട് പറ്റില്ല, നമുക്ക് സ്പൂൺ മാവെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് മാവിന് ചെറിയ ലൂസ് പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആ പരുവം അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മാവും കൂടെ ചേർത്ത് മയപ്പെടുത്തിയെടുക്കണം.
ഞാനൊരു ലേശം പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മാവൊക്കെ നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മുറുക്കൊക്കെ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണയിൽ നിന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് മുറുക്ക് ഉണ്ടാക്കാം. നമ്മളിവിടെ എടുത്തേക്കുന്ന മുറുക്കിന്റെ അച്ചാണ് ഇതിലേക്ക് ഇടുക. കുറച്ച് എണ്ണ തടവിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് എണ്ണ തടവിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇതൊന്ന് മുറുക്കി വെക്കണം, ടൈറ്റാക്കി വെക്കാം. ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഞാനത് തടവിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാവെടുക്കാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ ഒരു എണ്ണയുടെ കവറ് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാവൊന്ന് ഒഴിക്കാം. നമുക്ക് ആദ്യമേ ഒന്ന് ഇത് വെക്കുന്ന വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ ഇത്രയും വലുപ്പത്തിലേ എടുക്കുന്നുള്ളൂ. ഇതിലും വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ എണ്ണ ചൂടായിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഇത് ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക്കിന്റെ അങ്ങോട്ട് വീഴാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. നമ്മുടെ ഫസ്റ്റ് ഇട്ട മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതേപോലെ ഇവിടെ ഇരിക്കുന്ന മാവ് ഒന്ന് ഇതേപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമുക്കതാകുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് അപ്പോഴും തന്നെ പറക്കിയിടാം.
ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇളകിപ്പോവും. നമുക്കിത് ഈ ഇരിക്കുന്ന മാവെല്ലാം ഇതേപോലെ പരത്തിയെടുക്കാം. നമ്മളിതാണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല മൊര മൊരാന്നിരിക്കും, നല്ല ടേസ്റ്റാണ്. ബട്ടറും കൂടെ ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക രുചിയായിരിക്കും. ബാക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം. ഞാൻ നമ്മുടെ അവസാനത്തെ മാവും കൂടെ ഞാനിതുപോലെ ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കുകയാണ്. എനിക്കിതാണ്ട് ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ബട്ടർ വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് എണ്ണ ചേർക്കാം. ഞാൻ അതൊരു ടേസ്റ്റിന് വേണ്ടി ചേർത്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.